നമസ്കാരം. അണ്ണാ സർവകലാശാലയിലെ വിദ്യാർത്ഥിനി ലൈംഗിക അതിക്രമണത്തിന് ഇരയായ സംഭവമാണിപ്പോൾ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഇതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാൻ പല പ്രതിഷേധങ്ങളും ഇപ്പോൾ നടക്കുന്നുണ്ട്. അതേസമയം പോലീസ് ഈ വിഷയം വഴിതിരിച്ചു വിടാൻ ശ്രമിക്കുന്നുണ്ടെന്ന തരത്തിലുള്ള ആരോപണങ്ങളും ഉയരുന്നുണ്ട്. കൂടാതെ ഈ സംഭവത്തിൽ പ്രതിഷേധിച്ച നടിയും BJP നേതാവുമായ ഖുശ്ബുവിനെയും മറ്റ് വനിതാ പ്രവർത്തകരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. മധുരയിൽ വെച്ചായിരുന്നു സംഭവം. അറസ്റ്റ് ചെയ്ത ഇവരെ 7 മണിക്കൂർ കഴിഞ്ഞാണ് വിട്ടയച്ചത്. ആടുകളെ വളർത്താനായി വാടകയ്ക്കെടുത്ത സ്ഥലത്താണ് ഇതിനിടയിൽ നടിയെയും മറ്റുള്ളവരെയും പാർപ്പിച്ചത്. സംസ്ഥാന വ്യാപകമായുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് മധുരയിലും BJPയുടെ പ്രതിഷേധം അരങ്ങേറിയത്. ഇവിടെ കണ്ണകി ക്ഷേത്രത്തിന് മുൻപിൽ വെച്ചായിരുന്നു റാലി ആരംഭിച്ചത്. സ്ത്രീകളിൽ പലരും കണ്ണകിയുടെ വേഷം ധരിച്ചും മുളകരച്ചുമാണ് പ്രതിഷേധിച്ചത്. ചിലമ്പുകളും പലരും കയ്യിൽ കരുതിയിരുന്നു. ഇരയ്ക്ക് നീതി ലഭിക്കണമെന്നാവശ്യപ്പെട്ട് സർക്കാരിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് BJP നേതാക്കൾ തീർത്തത്. പ്രതിഷേധത്തെ നേരിടാൻ 200-ലധികം പോലീസുകാരെയും സംഭവ സ്ഥലത്ത് വിന്യസിച്ചിരുന്നു. സ്ത്രീകളെ ആത്മാഭിമാനം പഠിപ്പിച്ചത് കലൈജറാണെന്നും എന്നാൽ അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങൾ പ്രവർത്തിക്കുന്നത് കാണുമ്പോൾ നിരാശയുണ്ടെന്നും ഖുശ്ബു പറഞ്ഞു. അതേസമയം പ്രതിഷേധിച്ചവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ഇവരെ സിമക്കിലെ ആട് വ്യാപാരികളുടെ ഗിൽഡിന്റെ കല്യാണ മണ്ഡപത്തിലേക്കാണ് എത്തിച്ചത്. ഇതിന് പിന്നാലെ ഇവിടെ 300ഓളം ആടുകളെയും ചെമ്മരിയാടുകളെയും എത്തിച്ചതോടെ പ്രദേശത്ത് വലിയ ഗതാഗത കുരുക്കുണ്ടായി. വൈകിട്ടോടെ ഇവിടേക്ക് കൂടുതൽ മൃഗങ്ങളെ എത്തിക്കുകയും ചെയ്തു. എന്നാൽ ആടിനെ പാർപ്പിച്ചെടുത്ത വനിതാ നേതാക്കളെ എത്തിച്ചതിനെതിരെ BJP പ്രവർത്തകർ പ്രതിഷേധം തീർത്തു. എന്നാൽ രാവിലെ അറസ്റ്റ് ചെയ്ത ഖുശ്ബുവിനെയും മറ്റ് വനിതാ നേതാക്കളെയും വൈകിട്ട് 6:30ഓടെയാണ് വിട്ടയച്ചത്. 300ഓളം വനിതകളും 14 പുരുഷന്മാർക്കുമെതിരെയാണ് സംഭവത്തിൽ പോലീസ് കേസെടുത്തത്. അണ്ണാമലൈ യൂണിവേഴ്സിറ്റിയിലെ ബലാത്സംഗ കേസിൽ DMKക്കെതിരെ നേരത്തെ BJP സംസ്ഥാന അധ്യക്ഷൻ K അണ്ണാമലൈയും രംഗത്തെത്തിയിരുന്നു. സ്വയം ചാട്ടവാറടിച്ചും ഉപവാസമിരുന്നുമാണ് അണ്ണാമലൈ പ്രതിഷേധിച്ചത്. സംസ്ഥാനത്തെ ക്രമസമാധാന നില പൂർണ്ണമായും തകർന്നിരിക്കുകയാണെന്നാണ് അണ്ണാമലൈ കുറ്റപ്പെടുത്തിയത്. കേസിലെ പ്രതി ജ്ഞാനശേഖരർ പ്രാദേശിക DMK നേതാക്കളുമായി അടുത്ത ബന്ധം പുലർത്തുന്നയാളാണെന്നാണ് BJPയുടെ ആരോപണം. DMK ബന്ധം കാരണം ഇയാൾക്കെതിരെ പോലീസ് ദുർബലമായ വകുപ്പുകളാണ് ചേർത്തത്. ഇതും BJP നേതാക്കൾ ആരോപിക്കുന്നുണ്ട്. അതേസമയം ചെന്നൈ അണ്ണാ സർവകലാശാല ബലാത്സംഗ കേസിലെ തമിഴ്നാട് സർക്കാരിൽ നിന്ന് മദ്രാസ് ഹൈക്കോടതി വിശദീകരണം തേടിയിരുന്നു. ഡിസംബർ 23-നായിരുന്നു കേസിനാസ്പദമായ സംഭവം. ക്യാമ്പസിൽ പുരുഷ സുഹൃത്തിനൊപ്പം നിൽക്കുകയായിരുന്ന രണ്ടാം വർഷ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിനിയായ കന്യാകുമാരി സ്വദേശിനിയാണ് പ്രതി ജ്ഞാനശേഖരൻ അതിക്രൂരമായി ഉപദ്രവിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തത്.
പെൺകുട്ടി സുഹൃത്തായ 4ാം വർഷ വിദ്യാർത്ഥിക്കൊപ്പം നിൽക്കുമ്പോഴാണ് സംഭവം. പ്രതി ഇരുവരുടെയും അടുത്തെത്തുകയും പ്രകോപനമല്ലാതെ ഇരുവരെയും മർദ്ദിക്കുകയും ചെയ്തു. ഇതോടെ പെൺകുട്ടിയെ തനിച്ചാക്കി ഒപ്പമുണ്ടായിരുന്ന സുഹൃത്ത് ഓടി രക്ഷപ്പെടുകയായിരുന്നു. പുരുഷ സുഹൃത്ത് പേടിച്ച് ഓടിപ്പോയതിന് പിന്നാലെയാണ് പ്രതി വിദ്യാർത്ഥിനിയെ പീഡിപ്പിക്കുകയത്. സർവകലാശാല ലാബിന് പിന്നിലുള്ള ആളൊഴിഞ്ഞ റോഡിലേക്ക് പെൺകുട്ടിയെ എത്തിച്ചായിരുന്നു പീഡനം. തന്നോടൊപ്പവും അതിക്രമത്തിന് തൊട്ടു മുൻപ് തന്നെ ഫോണിൽ വിളിച്ച വ്യക്തിക്കൊപ്പവും സമയം ചിലവിടണമെന്ന് ഇയാൾ പെൺകുട്ടിയോട് ആവശ്യപ്പെട്ടു. ഫോൺ ചെയ്ത വ്യക്തിയെ പ്രതി സാർ എന്ന് വിളിച്ചതായും പെൺകുട്ടിയെ ഉടൻ വിട്ടയക്കാമെന്ന് ഉറപ്പു നൽകിയെന്നും പോലീസിന് ലഭിച്ച പരാതിയിൽ ഉണ്ട്. അതിനുശേഷം മുക്കാൽ മണിക്കൂറോളം ഇയാൾ പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചു. ഈ വാർത്ത ഞെട്ടലോടെയാണ് ലോകം കേട്ടത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.